ആളുകൾ കാണാൻ വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യ എന്ത് നന്മ ചെയ്യുമ്പോഴും നമ്മൾ അത് പോസ്റ്റ് ചെയ്യും അത് സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും ഒക്കെ എന്തിന് ആളുകൾ അറിയട്ടെ ആളുകൾ കാണട്ടെ നമ്മൾ അങ്ങനെ ഒരു ഉദ്ദേശം നമുക്കുണ്ടെങ്കിൽ അള്ളാഹു സ്വീകരിക്കൂല അതിനെ വിളിച്ചു ഷിർഖുൽ ഹഫീ അത് അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണ് നമ്മൾ അള്ളാഹിനല്ലേ സന്തോഷിപ്പിക്കേണ്ടത് നമ്മൾ ജനങ്ങളെ സന്തോഷിപ്പിക്കാനല്ലേ നമ്മൾ ആ പരിപാടി ചെയ്യുന്നത് അങ്ങനെ വരുമ്പോ നമ്മൾ അള്ളാഹുവിന്റെ കൂടെ ജനങ്ങളെ ഒപ്പം കൂട്ടിയില്ലേ അത് അള്ളാഹുവിനോട് പങ്കു ചേർക്കലല്ലേ അതുകൊണ്ട് അള്ളാഹു തല പറയും നാട്ടുകാർക്ക് വേണ്ടി നീ ചെയ്തില്ലേ അത് എനിക്ക് വേണ്ട അത് അവർക്ക് കൊടുത്തേക്കിൻ പാർട്ണർമാരിൽ ഏറ്റവും വലിയ മുതലാളിയാണ് ഞാൻ എനിക്ക് പാർട്ണർഷിപ്പ് ഒന്നും വേണ്ട എന്ന് റബ്ബ് പറയുമെന്ന് ചില വിഷയങ്ങളെ അങ്ങനെ ഹറാമിനോട് ലഭിതങ്ങൾ ചേർത്തു പറഞ്ഞിട്ടുണ്ട് തന്നെ പറയാൻ ജീവിക്കുന്നവർ അവരുടെ അവരുടെ ഇലാഹ് വെച്ചവരാണ് സംബന്ധിച്ച് എന്താ അവനവന്റെ പടച്ചവൻ സ്വന്തം ശരീരം പടച്ചവനാക്കി വെച്ചവർ കള്ളുടിക്കണം തോന്നുന്നു കള്ളുടിക്കുന്നു ഹറാമ് ചെയ്യണം തോന്നുന്നു ഒരു ലൈസൻസുമില്ലാതെ തിന്മ ചെയ്യുന്ന ആൾ അവന്റെ പടച്ച അവൻ്റെ തടിയല്ലാതെ പിന്നെ സ്വന്തം ശരീരത്തെ സ്വന്തം ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ പടച്ചവനായി അവരോധിച്ച ആളുകൾ എന്ന് ഖുർആാൻ വിളിക്കുന്നത് അള്ളാഹനുസരിക്കാത്തവരെയാണ് വള്ളുസരിക്കുന്നവർ അവർ അള്ളാഹുനെയാണ് അനുസരിക്കുക സ്വന്തം ശരീരത്തെ അല്ല ഇവ ഞങ്ങൾ പറയുമായിരുന്നു അബ്ദുദ്ദീനാർ എന്ന് ആരാധന കർഹനായി മറ്റാരുമില്ല റബ്ബേ എന്നല്ലേ ആ വാക്കിന്റെ അർത്ഥം അല്ലേ കൊടകില് കന്നടയോണ്ട് മലയാളം മനസ്സിലാവുന്നുണ്ടല്ലോ ഉണ്ടോ ഞാൻ വലിയ കടകെട്ടിട്ടുള്ള മലയാളം ഒന്നും പറയാറില്ല മനസ്സിലാവുന്ന ഭാഷനല്ലേ പറയുന്നത് അല്ലേ പോയിക്കോട്ടെ പൈസയെ ആരാധിക്കുന്ന പൈസയുടെ ആളുകൾ എന്നുദ്ദേശിക്കുന്നിടത്ത് പൈസയുടെ അടിമകൾ എന്ന് പറഞ്ഞാൽ അല്ലാൻ്റെ അടിമ എന്നാ പറയേണ്ടത് നഷ്ടപ്പെട്ടു പോയി തകർന്നു തകർന്നുപോയി ആര് അടിമകൾ ദീനാർ എന്ന് പറഞ്ഞ സ്വർണ്ണ നാണയമാണെന്ന് പിന്നെ പറഞ്ഞു തൈസു ദിർഹമി ദിർഹമിന്റെ വെള്ളി നാണയത്തിന്റെ അടിമകളും നശിച്ചു പോയിരിക്കുന്നു പൈസയെ ആരാധിക്കുക ചെറുക്കങ്ങനെയാണ് കാശിനു കണ്ട അവിടെ വീഴും അത് ഹലാലും ഹറാം എന്ന വിഷയം അത് ലോട്ടറി കിട്ടിയാലും പുകലിട്ട് പോരും അതൊക്കെ പറയും എന്തേ പൈസയോട് അത്ര കാർത്തിയാണ് അത്തരം ആളുകൾ തൈസ അവര് നശിച്ചിരിക്കുന്നു അന്നത്തെ വിലപിടിപ്പുള്ള രണ്ട് വസ്ത്രങ്ങളാണത് വിലപിടിപ്പുള്ള പട്ടുവസ്ത്രങ്ങളാണ് അതൊക്കെ കിട്ടിയ തിരക്കേടില്ല അതിന് മാത്രം ജീവിക്കുന്നവർ അതിന് അതായിരിക്കും എൻ്റെ ജീവിതത്തിന്റെ ആഗ്രഹം ഞാൻ ഇന്നലെ ഒരാളുടെ വോയിസ് കേൾക്കുകയായിരുന്നു അപ്പോൾ പറയുന്ന ജീവിതത്തിന്റെ വലിയ ആഗ്രഹം മുന്തിയ വണ്ടിയൊക്കെ വാങ്ങണം എന്നാണ് ഞാൻ അത്രേ ചെയ്യാ ആയിക്കോട്ടെ ഹലാലാണെങ്കിൽ അല്ല സാധിപ്പിച്ചുകൊടുക്കട്ടെ പക്ഷേ വാഹനത്തോട് ഒരു തരം ആരാധന തോന്നുന്ന ഒരു കാലാണത് ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെ ഒരു വലിയൊരു വാഹനം ഒരു അത്യാവശ്യം വിലപിടിപ്പുള്ള വണ്ടി കണ്ട അവിടെ വണ്ടി നിർത്തിയിട്ട് നോക്കിന്നു ഓ ഇപ്പോ ഡിഫൻഡർ ഒക്കെ പോയാൽ ഇങ്ങനെ നോക്കിന്നു അല്ലേ ഓ എന്തോ ചുറുക്കുള്ള വണ്ടിയാ കുറച്ചു അങ്ങനത്തെ ഒക്കെ വേറെ വണ്ടി വരും അപ്പോ വാഹനത്തോട് ചിലർക്ക് വാച്ചിനോട് ഭയങ്കര ക്രൈസ് ആയിരിക്കും ചിലർക്ക് മൊബൈൽ ഫോൺ ക്രൈസ് ഇത് പരിധി പരിധിവിട്ടുപോയാൽ അതിര് വിടും നിബിധങ്ങൾ നശിച്ചു എന്ന് പറഞ്ഞതിൽ പെട്ടുപോ പാകത്തിന് മതി ആവശ്യത്തിന് ഉപയോഗിക്കാം വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് എന്താ കാര്യം ആ വണ്ടി ഉപയോഗിച്ച് നീ പള്ളി പോകുന്നുണ്ടോ ആ വണ്ടി ഉപയോഗിച്ചിട്ട് നീ വേത് കേൾക്കാൻ വേണ്ടി പോകുന്നുണ്ടോ ആ വണ്ടി ഉപയോഗിച്ച് ദൈവത്തിന് പോകുന്നുണ്ടോ ആ വണ്ടി ഓടിച്ചിട്ട് ഏതെങ്കിലും പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി പോകുന്നുണ്ടോ അതൊരു വസീലയല്ലേ ഇറ്റ്സ് എ മീഡിയം അതൊരു ഒരു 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 മീഡിയമാണ് അത് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യണം െ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ജീവിച്ചിട്ടേക്ക് പൈസ എന്തുകൊണ്ട് എന്തെങ്കിലും ചെയ്യണ്ടേ എന്തിനു പൈസ ഉണ്ടാക്കുന്നു ഞാൻ അള്ളാഹ് പൈസ എന്ന ഒരു പള്ളി ഉണ്ടാക്കും ആശാ ഒരു മദ്രസ ഉണ്ടാക്കി കൊടുക്കും അതൊക്കെ ഒരു നല്ല പരിപാടിയാണ് പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ബാങ്കിൽ ഒരുപിച്ചു മരിച്ചു പോവുക വല്ല കാര്യമുണ്ടോ അത് സ്വതക്കും ചെയ്തില്ല ദാനവും ചെയ്തില്ല ജക്കാത്തും കൊടുത്തില്ല ആ സമ്പത്തിനോട് അള്ളാഹുവിനോട് വിചാരണ പറയണ്ടേ ഹിസാബ് ചെയ്യണ്ടേ തങ്ങള് പറയാ പൈസയെ ആരാധിക്കുന്നവര് വസ്ത്രങ്ങളെ ആരാധിക്കുന്നവര് വാഹനങ്ങളെ ആരാധിക്കുന്നവര് അവരെ നശിച്ചു പിന്നെ പറഞ്ഞ എന്തൊരു വാക്കാന്നറിയത് തങ്ങൾ പറഞ്ഞു അവര് നശിക്കട്ടെ മുഖം കുത്തി വീഴട്ടെ പിന്നെ പറഞ്ഞു ഫലൻ തകഷ് കാലില് മുള്ളു കുത്തിയാൽ ആ മുള്ളു വരെ വലിച്ചൂരാൻ അവർക്ക് പറ്റാതിരിക്കട്ടെ എടുക്കാൻ വലിയ തങ്ങൾ പറഞ്ഞു ഈ പൈസയെ പ്രേമിച്ച് നടക്കുന്നവർ പൈസയെ ആരാധിക്കുന്നവർ അതിനുവേണ്ടി എന്തും ചെയ്തു കൂട്ടുന്നവർ കൂട്ടുന്നവർത്തിയാൽ വരെ അവരെ കാലിൽ നിന്ന് കാലിന്ന് പോരാതിരിക്കട്ടെ ആര് പറഞ്ഞു ഇതിനൊക്കെ അള്ളാഹു പറയ ആരാധനൂല ഇലാഹ അവര് പടച്ചവൻ പൈസ ഇല്ലാതെ വേറൊന്നുമില്ല എന്ന സത്യത്തിൽ അവർ പറഞ്ഞോണ്ടിരിക്കുന്നത് അല്ലേ ഇല്ലല്ലാന്നല്ലേ പറയേണ്ടത് അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് തിന്മകൾ ചെയ്യുന്നവരെ അള്ളാഹു വിളിക്കുന്നത് പിശാച്ചിനെ ആരാധിക്കുന്നവര് എന്നാണ് ലഹരി അടിച്ച് നടക്കാൻ

ആരാധിക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലയോ മോശപ്പെട്ട ഫിലിം കാണുക അല്ലെങ്കിൽ മോശപ്പെട്ട ഹറാമായ ചിത്രങ്ങൾ കാണുക അത് അതിനനുസരിക്കുക അത് ആരെയനുസരിക്കണത് ഇത് ഹറാമാണ് ഒരു മനുഷ്യന്റെ അവറുത്ത് നോക്കാൻ പാടില്ല എന്നാ പിന്നെ ആ വേറെ ലോല അവറുത്ത് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പിശാച്ചാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പിശാച്ചിനെ ആരാധിക്കരുത് അല്ല പറയണം പിശാച്ചിനെ അനുസരിക്കുകയാണ് അവിടെ ആ അനുസരണയെ കുറാൻ പറയാൻ നിങ്ങൾ ഇബാദത്താണ് ചെയ്യണത് ഞാൻ പറഞ്ഞ് കേൾക്കുന്നില്ലല്ലോ അവൻ പറഞ്ഞല്ലേ കേൾക്കുന്നുള്ളൂ അത് നിങ്ങൾ അവനെ ആരാധിക്കുന്നതിന് തുല്യമാണ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ തിന്മകൾ സംഭവിച്ചു പോകും മനുഷ്യന്മാരെന്ന് പക്ഷേ ഉടനെ തോപ്പ് ചെയ്യണം ഉടനെ തോപ് അത് മുഅ്മിനീങ്ങളുടെ സ്വഭാവം അങ്ങനെയാ ഉടനെ തോപ ചെയ്യണം അല്ലാഹു നമ്മുടെ അള്ളാഹു സ്വീകരിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ വമൻ മനി ഹവാഹു ബിഗൈരി ഹുദൻ ചില ആളുകളുടെ ആരാധ്യ വസ്തു അവരുടെ ശരീരമാണ് പെൺകുട്ടികൾ ഹിജാബ് എടുത്ത് ഊരുമ്പോ എന്തിനു മോളെ നീ ഹിജാബ് എടുത്തു മാറ്റി എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരം എന്റെ ഫ്രണ്ട്സിന് അത് ഇഷ്ടാവുന്നില്ല ചിലര് പറയും അതിട്ടിട്ട് എനിക്കൊരു ഭംഗി തോന്നുന്നില്ല ചിലര് പറയും ഞാൻ ഒറ്റയ്ക്ക് ഇവരുടെ കൂട്ടത്തിൽ എങ്ങനെയാ ഒറ്റക്കിട്ട് നടക്കുക അപ്പൊ ഞാനങ്ങ് ഊരിക്കളഞ്ഞു ഇതൊക്കെ പറയുമ്പോഴേ ചിലർ ഒന്നും കൂടെ അഡ്വാൻസ് ആയിട്ട് പറയും എനിക്കത് ഇഷ്ടമല്ല അള്ളാഹുവിന്റെ ഒരു നിയമം നിനക്ക് എനിക്കിഷ്ടമല്ല അങ്ങനെ പറയുകയാണെങ്കിൽ നീ അനുസരിക്കുന്നത് ആരെയാ നിന്റെ സ്വന്തം യു ഓൺ ബോഡിലിസൻസ് നിങ്ങളുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെയാണ് നിങ്ങൾ നിങ്ങളനുസരിക്കുന്നത് യു ആർ നോട്ട് ഒബേ അപ്പൊ അള്ളാഹു പറയാനെ യു വർഷിപ്പിങ് യുവർ സെൽഫ് നീ നിന്നെ തന്നെയാണ് ആരാധിക്കുന്നത് അതുകൊണ്ട് നിന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ നീ പഠിച്ചവനാക്കി മാറ്റിയില്ലയോ എന്ന് ഖുർആൻ ചോദിക്കുകയാണ് الله ذلك بانهم اتبعوا ما اسخط رضوانه ും ഇഷ്ടമില്ലാത്തത് അവരെ പിന്തുടരുകയും അള്ളാഹുവിന്റെ ഇഷ്ടം അവര് വേണ്ടെന്ന് വെക്കുകയും ചെയ്തവരല്ലോ അവരുടെ കർമ്മങ്ങളെ അള്ളാഹു പൊളിച്ചു കളയുന്നുവെന്ന് വിശുദ്ധമായ അതുകൊണ്ടാണ് പറയാറുള്ളത് െ സ്നേഹിക്കുന്ന ആളാണ് പക്ഷേ ഹൗ ഡു യു പ്രൂവ് ഇറ്റ് യു ഡോൺ ഒബേ അള്ളാ അള്ളാഹുവിനെ അനുസരിക്കാതെ എങ്ങനെ തെളിയിക്കാൻ പറ്റൂല്ലോ അതുകൊണ്ട് അള്ളാനോട് സ്നേഹമുണ്ടോ യു ഷുഡ്